ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന അവിടുന്ന് ഇറങ്ങി നിൽക്കുമ്പോഴാണ് ദേ വരുന്നുണ്ട് മനുവിൻ്റെ കാറ്. മനു അതിൽ നിന്ന് ഇറങ്ങി വരിക കേട്ടോ. മനുവിനെ കാണുന്നതും അലീനയുടെ കണ്ണ് നിറയാണ്. ഇറങ്ങി വന്നുകൊണ്ട് മനു ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടായി ബാഗും തൂക്കിയിട്ട് എവിടെ പോവാ? മനുവേട്ടാ ഞാൻ പോവാണ്, ഇവിടെ ഇവർക്ക് എന്നെ വേണ്ട, ഇവരെന്നെ ഇന്ന് പിരിച്ചു വിട്ടു, ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടുന്നോ? അതെന്താ അങ്ങനെ? ആ ഞാനിവിടെ അവരുടെ പേഴ്സിൽ നിന്ന് പൈസ മോഷ്ടിക്കപ്പെട്ട കള്ളിയാണ്, പിന്നെ സ്വർണത്തിനും പണത്തിനും വേണ്ടി മാനം വിറ്റ് ജീവിക്കുന്നവളുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഇവിടെ നിർത്താൻ പറ്റില്ലെന്നാണ് അവർ പറയുന്നത്. ദേ നീ അങ്ങനെയൊന്നും പറയരുത്, നിന്നെ ഇവിടെ കൊണ്ടാക്കിയത് ഞാനാണ്. അവർ പറയുമ്പോൾ നിന്നെ പറഞ്ഞു വിടാനൊന്നും പറ്റത്തില്ല. ഞാനാ ഉത്തരവാദിത്തപ്പെട്ട് അവിടെ വന്ന് എഗ്രിമെൻറ്റ് പേപ്പറിൽ ഒപ്പിട്ട് ഇവിടെ കൊണ്ടുവന്നത്. എന്നോട് പറയേണ്ട ഒരു കടമയുണ്ട്. പിന്നെ എന്നെ ഞാനൊരു ഫോൺ നിനക്ക് തന്നില്ലായിരുന്നോ? നീ ഇതൊക്കെ എന്താ എന്നെ വിളിച്ച് പറയാത്തേ? അല്ല അത് ആ ഇതാ നിൻ്റെ കുഴപ്പം. ഞാൻ എന്തുണ്ടെങ്കിലും എന്നോട് വേണം പറയാനെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു. നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിൽക്കേ, ഞാൻ ദേ വരുന്നു. വേണ്ട, എനിക്ക് വേണ്ടി ആരും സംസാരിക്കണ്ട. അതല്ല, നീ ഇവിടെ നിൽക്ക്, പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കണ്ട, അങ്ങ് അകത്തേക്ക് കയറുന്നില്ലേ, ആരെങ്കിലും കണ്ടാൽ വല്ല അഭയാർത്ഥികളാണെന്നോ മറ്റോ വിചാരിക്കും എന്നും പറഞ്ഞ് അലീനെ അങ്ങോട്ട് കയറ്റി നിർത്തുന്നുണ്ട്. എന്നിട്ട് ഡോർ തുറന്നിട്ട് പറയാണ്, കാറിൻ്റെ ഡോറിൽ, ഹരി ഇറങ്ങടാ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് ഹരീനെ വിളിച്ചും കൊണ്ട് നേരെ അകത്തേക്ക് പോവാ. ഹരിക്കാണെങ്കിൽ അലീനെ കണ്ടപാടെ ദേഷ്യം, കൊല്ലാനുള്ള ദേഷ്യം ഉണ്ട് കേട്ടോ. അങ്ങനെ ഹരി നേരെ അകത്തേക്ക് ചെല്ലാണ്. അല്ല അപ്പോൾ വൈജയന്തി പിള്ളേരോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ പോകാൻ സമയമായില്ലേ, പിന്നെന്താ എല്ലാവരും പോക്കോ, അവരവരുടെ കോളേജിലോ സ്കൂളിലോ എന്നു വെച്ചാൽ. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോകാറാകുമ്പോഴാണ് മനുവും ഹരിയും കൂടെ കയറി വരുന്നത്. ആഹാ എന്താ ഇവിടെ? ആ അത് ശരി, എല്ലാവരും ഉണ്ടല്ലോ. ആ എടാ നീ എന്തിനാ ഇവനെയും കൂടി വന്നത്? പിന്നെ ഞാനിവിടെ ഒരാളെ ജോലിക്ക് നിർത്തിയില്ലേ, എവിടെ എന്ത് ചെയ്യാൻ ചോദിക്കാട്ടോ. അല്ല അവൾ അവൾ ചെയ്ത തെറ്റൊക്കെ നീ അറിഞ്ഞല്ലോ, അവളെ ഞാനങ്ങ് പറഞ്ഞു വിട്ടു. ആ അങ്ങനെ അങ്ങ് പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ, ഞാനല്ലേ ഉത്തരവാദിത്തമായിട്ട് ഇവിടെ കൊണ്ടാക്കിയത്. അല്ല അവൾ ചെയ്ത തെറ്റുകളൊക്കെ നീ അറിഞ്ഞല്ലോ. ആ എന്തായാലും ആൻറ്റി ചെയ്തത് വളരെ നല്ല കാര്യം തന്നെ കേട്ടോ, കൺഗ്രാജുലേഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നേരെ തിരിഞ്ഞ് ബാലചന്ദ്രനോട് പറയാണ്, അങ്കിളെ അങ്കിളും ഈ പറഞ്ഞ കാര്യത്തിനെല്ലാം ഒട്ടും വിശ്വസിക്കാ ഓ അവർ പറഞ്ഞതും വിശ്വസിച്ച് കൂടെ നിന്നു അല്ലേ, മറുപടി പോലും പറയാണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എടാ നീ എന്തറിഞ്ഞിട്ടാ അവളെക്കുറിച്ച് നിനക്ക് എന്തറിയാം? എനിക്കറിയാം അവളെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നീ എന്തിനാടാ അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്? കാണണോ സപ്പോർട്ട് ചെയ്യുന്നത്? പിന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നതിന് മുന്നേ എന്നോടൊരു വാക്ക് പറയണമായിരുന്നു. അതുമാത്രമല്ല ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ അങ്കിള് പറഞ്ഞിരുന്നു ചില ക്ലാരിഫിക്കേഷൻസ് വേണമെന്ന്. അതേ അതിനുള്ള ആളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അങ്കിളിന് എന്ത് വേണമെങ്കിലും അവനോട് ചോദിക്കാം. അങ്ങനെ ഹരിയെ മുന്നിൽ നിർത്തുവാണ് കേട്ടോ. അങ്ങോട്ട് ചെന്നിട്ട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എടാ ഹരി, അവിടെ നീയും അലീനയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പോൾ ആദ്യം ഒന്ന് ചമ്മിയെങ്കിലും പറയടാ. ഇല്ല. ഇല്ലേ? പിന്നെ അവിടെ വച്ചിട്ട് കൈപ്പള്ളി വെച്ച് നിങ്ങൾ ഒരുമിച്ചായിരുന്നപ്പോൾ സ്വർണ്ണമോ പണമോ എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഏയ് ഇല്ല. ആഹാ അത് ശരി, എന്നിട്ട് നീ ഇവിടെ രോഹിയോട് അതൊന്നും അല്ലല്ലോ പറഞ്ഞത്, നിങ്ങൾ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നാണല്ലോ. അത് ഞാൻ വെറുതെ തള്ളിയതാ. തള്ളാനോ? ഇതൊക്കെയാണോ ഇവിടെ തള്ളൽ പറയണത്? അങ്ങനെയല്ല, അത് ഞാനിവനെ വെറുതെ ഇങ്ങനെ ചൊടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നീ അവൾക്ക് മോതിരം കൊടുത്തിരുന്നോ? ആ എപ്പോഴാ കൊടുത്തേ? നീ അവളെ മോതിരം കാണിച്ചോ? കാണിച്ചു, പക്ഷെ അത് സ്വർണ്ണമല്ല. മിണ്ടരുത്, സ്വർണ്ണമാണോ അല്ലേന്നല്ല ഞാൻ ചോദിച്ചത്, നീ കൊടുത്തോന്നാ ഞാൻ ചോദിച്ചത്.
ആ ഞാൻ വെച്ച് നീട്ടി, അവൾ വേണ്ടാന്നാ പറഞ്ഞത്. പിന്നെ അങ്ങനെ അവളുടെ ബാഗിനകത്ത് വന്നു, അത് ഞാൻ കൊണ്ടുവച്ചതാ. പക്ഷേ നീ നീ കൊടുത്തപ്പോൾ അവൾ വാങ്ങിച്ചതാണല്ലോ നീ രോഹിത്തിനോട് പറഞ്ഞത്. അല്ല, ഞാനങ്ങനെ അവനോട് പറഞ്ഞു, ഇല്ലെങ്കിൽ അവൻ ബാഗ് പോയി പരിശോധിച്ചാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അത് അതിനകത്തേക്ക് തിരികെ വെച്ചത്. കൊള്ളാം, നന്നായിരിക്കുന്നു, ഇങ്ങനെ തന്നെ വേണം. പാവപ്പെട്ട ഒരു പെണ്ണിനെ തള്ളാൻ വേണ്ടിയിട്ടും അത് സ്വന്തം ഭാഗം പുകഴ്ത്തി വലിയ ഗമയടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിൻ്റെ മാനം വിറ്റും ജീവിതം വിറ്റുമാണോടാ നീ ഇങ്ങനെ നീ ഇങ്ങനെ കാണിക്കുന്നത്. ഇനി ഇത് ആവർത്തിച്ച ഹരി നിന്നെ അടിച്ച് ഞാൻ പൊട്ടിക്കും എന്നൊക്കെ ഇങ്ങനെ കുറേ വഴക്കും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹരിയെ പേടിപ്പിച്ച് വരയ്ക്കണം. ഇതെല്ലാം കേട്ട് ആകെ പ്ലിങ്ങായി നിൽക്കുക കേട്ടോ രോഹിത്. ഇത് കേട്ടിട്ടാണല്ലോ രോഹിത് നേരെ അലീനയുടെ അടുത്തേക്ക് പോയത്, തൊടാനും പിടിക്കാനും ഒക്കെ. അങ്ങനെ ആകെ ചമ്മിപ്പോയി. എന്നിട്ട് മനു പറയുന്നുണ്ട്, കേട്ടല്ലോ വിശദീകരണങ്ങൾ, ഇനി എന്താ വേണ്ടത് ആൻറ്റിക്ക്? ആൻറ്റി പറ. ആ അല്ല അത് നീ എന്തിനാടാ അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്? അവൾക്ക് നിൻ്റെ ആരെങ്കിലും ആണോ അവൾ? എൻ്റെ ആരുമല്ല അവൾ. പക്ഷേ അവളെ എനിക്കറിയാം, അവളുടെ സ്വഭാവം എന്താണെന്ന് അറിയാം, അവളെ വളർത്തിയ മമ്മി ആരാന്നും എന്താണെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെയൊന്നും ചെയ്യുന്നൊരു പെണ്ണല്ല അവളെന്ന്. അതൊന്നും അന്വേഷിക്കാതെയും കണ്ടെത്താതെയും ചുമ്മാ ഒരു കുറ്റം ആ പാവപ്പെട്ട കൊച്ചിനെ തലയെ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ എന്തെങ്കിലും പറയാണോ? ശരി, സമ്മതിച്ചു, ഇതൊന്നും അവൾ ചെയ്തില്ല. പക്ഷേ പൈസ മോഷ്ടിച്ചതോ എന്ന് വൈജയന്തി ചോദിക്കും കേട്ടോ. പൈസ മോഷ്ടിച്ചത് എന്താ ആൻറ്റി വീണ്ടും നിങ്ങളിങ്ങനെ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ മാനാഭിമാനമുള്ള ആരെങ്കിലും അത് ചെയ്യോ? അല്ലെങ്കിൽ അവളത് ചെയ്യോ? അവൾക്ക് അതിൻ്റെ ആവശ്യം എന്താ? എനിക്ക് ഉറപ്പാണ് അവളത് ചെയ്യില്ലെന്ന്. അപ്പോൾ വേറെ ആരാ എടുത്തത്? ഇവിടെ തന്നെ ഉണ്ടല്ലോ വേറെ മക്കൾ, അവരോടൊക്കെ ചോദിക്കേ, രോഹിത്തോ മറ്റുള്ളവരോ. ഓ, അപ്പോൾ രോഹിത്ത് മോഷ്ടിച്ചു എന്നാണോടാ നീ പറയുന്നത്? മോഷ്ടിച്ചോ ഇല്ലോ അതെനിക്കറിയില്ല, ഇതിൽ കൂടുതൽ എനിക്ക് വിശദീകരിച്ച് തരാനൊന്നും പറ്റത്തില്ല. പക്ഷേ ചോദിക്കേണ്ട വിധം ചോദിച്ചാൽ ആരും സത്യം പറയും. ഹരിക്ക് ഹരിയോട് ഞാൻ ആദ്യം ഈ കാര്യം ചോദിച്ചപ്പോൾ അവൻ സമ്മതിച്ചില്ല. രണ്ടെണ്ണം പൊട്ടിച്ചപ്പോൾ മാത്രമാണ് അവൻ സത്യം പറഞ്ഞത്. അതുപോലെ രണ്ടെണ്ണം രോഹിത്തിനെ പിടിച്ചൊന്ന് പൊട്ടിക്ക്, അപ്പം അവൻ സത്യം പറയും എന്നിങ്ങനെ മനു പറയാട്ടോ. അതോടുകൂടി ചമ്മി നാറി വല്ലാണ്ടായി പോയിട്ടുണ്ട്. അപ്പോൾ വൈജയന്തി ഇങ്ങനെ വൈജയന്തി പെട്ടെന്ന് പറയാം, അയ്യോ എനിക്ക് സമയമായിപ്പോയി, ബാങ്കിൽ എത്തേണ്ടതാ, ഇന്നും ലേറ്റായി എന്നും പറഞ്ഞപ്പോൾ അതൊക്കെ അവിടെ തടി തപ്പുവാണ് കേട്ടോ. അങ്ങനെ നേരെ വന്ന് അങ്കിളെ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ തന്നെ ബാലചന്ദ്രൻ മനുവിനോട് പറയുന്നത്, ഇനി നീ സംസാരിക്കണ്ട, എനിക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യമായി എന്നും പറഞ്ഞ് നേരെ പുറത്തേക്ക് വരിക കേട്ടോ. അവിടെ നമ്മൾ അലീന കരഞ്ഞ് കരഞ്ഞ് ആകെ തളർന്ന് നിൽക്കുകയാണ്. അങ്ങനെ ബാലചന്ദ്രൻ വന്ന് സോറി പറയാണ്, മോൾ മോളെ ക്ഷമിക്കണം, അറിയാണ്ട് പറ്റിപ്പോയതാ. അത് കേൾക്കുമ്പോൾ വീണ്ടും പൊട്ടിപ്പോവാട്ടോ അലീന, സങ്കടം കൊണ്ട് വീണ്ടും വീണ്ടും പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ അടുത്ത കയ്യിലിരുന്ന പൈസ വെച്ച് നീട്ടുന്നുണ്ട്. അലീന മോഷ്ടിച്ച പൈസ എന്ന് പറഞ്ഞ് കൊടുത്തില്ലേ, അത് അലീന ആദ്യം വാങ്ങാൻ വിഷമിച്ചെങ്കിലും വാങ്ങണം മോളെ, ഇത് നീ വാങ്ങണം, എന്നോട് ക്ഷമിക്ക്, അറിയാണ്ട് പറ്റിപ്പോയതാ, മനുഷ്യരല്ലേ, ആർക്കായാലും തെറ്റ് പറ്റില്ലേ, അങ്ങനെ ഒരു തെറ്റാണ് എനിക്കും പറ്റിയത്, ഇനി അത് ആവർത്തിക്കില്ല. പക്ഷേ അലീന പൈസ നിർബന്ധിച്ച് കയ്യിലേക്ക് വെച്ചു കൊടുക്കുക. എന്നാലും അലീന പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തായാലും അകത്തേക്ക് വരില്ല, ഞാൻ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചതാണ്, ഞാൻ പൊക്കോളാം, എന്നെ നിർബന്ധിക്കരുത് സാറെന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാ. അങ്ങനെ മനുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതേടാ ഞാൻ പറഞ്ഞാൽ ആ കുട്ടി കേൾക്കുമെന്ന് തോന്നുന്നില്ല, എനിക്കിത് കണ്ട് നിൽക്കാനും വയ്യ, നീ ഒരു കാര്യം ചെയ്യ്, നീ പറഞ്ഞാൽ ചിലപ്പോൾ അത് കേൾക്കും, നീ ചെന്ന് പറ. അങ്ങനെ ബാലചന്ദ്രൻ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ മനു ചെന്ന് അലീനയോട് പറയണം, അലീന നീ അകത്തേക്ക് കയറി വാ, എന്തുണ്ടെങ്കിലും നിനക്ക് ഞാനില്ലേ, നിനക്ക് എന്നെ വിളിച്ച് പറഞ്ഞൂടെ, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഞാനല്ലേ പറയുന്നത്, അല്ലെങ്കിൽ തന്നെ അവിടെ വന്ന് മുത്തശ്ശനും ഞാനും കൂടെ വന്ന് വന്ന് എല്ലാം കണ്ടിട്ടല്ലേ നിന്നെ ഞാനിവിടെ കൊണ്ടുവന്നത്. പിന്നെ എന്തിനാ ഇത്ര വിഷമിക്കുന്നത്? ഒന്നും കൊണ്ടും പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് വാ എന്നും പറഞ്ഞ് ആ ബാഗും ഒക്കെ ആയിട്ട് എടുത്ത് അലീനയെ കൈ പിടിച്ച് നേരെ അകത്തേക്ക് കൊണ്ടുവരുവാട്ടോ മനു. അങ്ങനെ അകത്ത് വന്നിട്ട് മുത്തശ്ശിയോട് പറയാം, മുത്തശ്ശി ഞാനിവിടെ ഒരു പെങ്കൊച്ചിനെ നോക്കാനായിട്ട് നിർത്തിയതല്ലോ, എന്തിയേ? എടാ അവൾ പോയി. അങ്ങ് പോയോ? അങ്ങ് നിസ്സാരം പോലെ പറയാണല്ലോ, ആര് പറഞ്ഞു വിട്ടു? അവളെ നിൻ്റെ അനിയൻ ഇവിടെ വന്ന് ആ കൊച്ചിനോട് എന്തൊക്കെയോ മോശമായിട്ട് പെരുമാറി, ആ കൊച്ചു കാരണമാണെന്നും പറഞ്ഞും കൊണ്ട് ഇവിടെ വൈജയന്തി എന്നെ പറഞ്ഞു വിട്ടു. എത്ര പറഞ്ഞിട്ടും കേട്ടില്ല. മുത്തശ്ശിക്ക് അവൾക്ക് സപ്പോർട്ട് കൊടുത്തുകൂടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ ഇവിടെ കേക്കോ? കാലൊടിഞ്ഞ് കഴിക്കാൻ വയ്യാതെ കിടക്കണ എൻ്റെ വാക്കിന് എന്താടാ വില? ആ പോട്ടെ, ഇനി ഞാനൊരു കാര്യം പറയട്ടെ, അതുപോലൊരു പെങ്കൊച്ചിനെ ഇനി മുത്തശ്ശിക്ക് കിട്ടുമോ? അതാ കിട്ടത്തില്ല, അതാ എൻ്റെ സങ്കടം. എന്നാൽ ഞാൻ അവളെ തന്നെ കൊണ്ടുതരാം, പക്ഷേ ഒരു ഉറപ്പ് തരണോ എനിക്ക്? എങ്ങനെയാണ് മുത്തശ്ശി അവളെ നോക്കുന്നത് അതിന് ഇരട്ടിയായിട്ട് മുത്തശ്ശി അവൾക്ക് സപ്പോർട്ട് കൊടുക്കണം, സമ്മതിച്ചോ? ആ അത് ഞാൻ കൊടുത്തോളാം എന്ന് പറയാ. അപ്പോഴാണ് അലീന ഇങ്ങോട്ട് വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ അലീന മുറിയിലേക്ക് കയറി വരുമ്പോൾ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ അലീന തിരിച്ചു വന്നതിൽ. ഇതാണ് episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.